കഴിഞ്ഞ 15 വർഷമായി ദക്ഷിണേന്ത്യൻ സിനിമയിലും ബോളിവുഡിലും നിരവധി സിനിമകളിൽ അഭിനയിച്ചതിലൂടെ പ്രശസ്തനാണ് അമേരിക്കൻ നടൻ അലക്സ് ഓ നെൽ. നടനും സംഗീതജ്ഞനുമായ അദ്ദേഹം അടുത്തിടെ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത മലയാളം ബ്ലോക്ക്ബസ്റ്റർ L2 Empuraan എന്ന ചിത്രത്തിലെ തന്റെ വേഷത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ്. അതോടൊപ്പം തന്നെ മോഹൻലാലിന്റെ സ്വഭാവ സവിശേഷ ഗുണങ്ങളെക്കുറിച്ചും അലക്സ് ഓ നെൽ പറയുന്നുണ്ട്. മോഹൻലാലിനെ പോലൊരാൾ സെറ്റിലേക്ക് കയറി വരുന്നത് കാണുമ്പോൾ എപ്പോഴും ഒരു പേടി തോന്നാറുണ്ട്. സ്വാഭാവികമായും എല്ലാ കണ്ണുകളും അദ്ദേഹത്തിലേക്ക് തിരിയുന്നു. എമ്പുരാൻ കാണുമ്പോൾ നിങ്ങൾ എന്നെ നോക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ മോഹൻലാലിനെ നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വിഷമം തോന്നില്ല. അദ്ദേഹം വളരെ എളിമയുള്ളവനും നല്ലവനുമാണ്. നിങ്ങൾ അത്ഭുതപ്പെട്ടാലും അത് പെട്ടെന്ന് അപ്രത്യക്ഷമാകും. അദ്ദേഹം എന്റെ അടുത്തേക്ക് വന്നു സ്വയം പരിചയപ്പെടുത്തി. ഞങ്ങൾ കുറച്ചുനേരം സംസാരിച്ചു. അദ്ദേഹം വളരെ അത്ഭുതകരമായ ഒരു വ്യക്തിയാണ്. വളരെ ലളിതമായ ഒരു വ്യക്തി. അദ്ദേഹം അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ ഒരു സൂപ്പർ സ്റ്റാറാണെന്ന് നിങ്ങൾ മറക്കുന്നു എന്നും അലക്സ് ഓ നെൽ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമാ മേഖലയിൽ വളർന്നിട്ടില്ലാത്തതിനാൽ സാധാരണ താരങ്ങളെ ഞെട്ടിക്കുന്ന നിമിഷങ്ങൾ പലപ്പോഴും തനിക്ക് നഷ്ടമാകുമെന്ന് അലക്സ് പറഞ്ഞു. അമിതാഭ് ബച്ചൻ, തബു എന്നിവരോടൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ ഷാരൂഖ് ഖാനൊപ്പം വേദിയിൽ നൃത്തം പോലും ചെയ്തിട്ടുള്ള ഒരു നടനാണ് അലക്സ് ഓ നെൽ.